Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീഡിയോ ആണ്, Challenge video ആണ്.
Challenge video.
അപ്പോൾ
നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പറയും, ഉമ്മ അതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഉള്ളവരെ തല മുക്കി അതിനകത്ത് വെക്കും. ഇത് അരിപ്പൊടിയാണ്. ഓക്കെ,
ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഏറ്റവും കൂടുതൽ ഫുഡ് അടിക്കുന്ന ആരാ?
പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഓക്കെ
അടുത്ത ക്വസ്റ്റ്യൻ, നല്ലവണ്ണം പഠിക്കുന്ന ആര്?
okay, thank you.
Okay, അടുത്ത ക്വസ്റ്റ്യൻ, വീട്ടു ജോലി ചെയ്യുന്ന ആരാണ്?
കാരണം പറയൂ.
കാരണം പറ, കാരണം പറ അമ്മ.
കാരണം മോനെ കെട്ടിക്കുന്നതിന് മുമ്പേ ഒന്നും ചെയ്യത്തില്ല. ഇപ്പോൾ കെട്ടിച്ചതിന് ശേഷം എല്ലാ വീട്ടു ജോലികളും ചെയ്യുന്ന എൻ്റെ മോ മൂത്ത മോളാണ്.
അടുത്ത, പൈസ ചിലവാക്കുന്ന ആര്? ഒന്നും ഞാൻ പൈസ ചിലവാക്കത്തില്ലേ?
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ആഡംബരായിട്ടില്ലേ?
ആഡംബരമായിട്ട് പൈസ ചിലവാക്കുന്ന മോനെ രണ്ടുപേരും ചിലവാക്കും. പക്ഷേ ഒരാളെ കൂടെ പോകുമ്പം എനിക്ക് ഒറ്റ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ രണ്ട് മക്കളും എനിക്ക് ചിലവാക്കും.
അപ്പൊ അടുത്ത, ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള ആർക്കാണ്?
വീണ്ടും ചിരിക്കാതാ.
പറ, കാര്യം പറ.
നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒതുക്കലും പറക്കലുമാണ്, നല്ല ഇതാണ് എൻ്റെ മോൾ.
സുബിയുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയി നല്ല വൃത്തിയാണ്, അടുക്കളയൊക്കെ നല്ല ഒതുക്കിയിടും.
അടുത്ത ക്വസ്റ്റ്യൻ
തിരിച്ച്
അടുത്ത ക്വസ്റ്റ്യൻ ഉമ്മാക്ക് ഫുഡ് വാങ്ങി കൊടുക്കുന്ന ആരാണ്?
വെളിയിൽ കൊണ്ടുപോകുമ്പോൾ ഫുഡ് ഇളയവളാണ് മേടിച്ച് തരുന്നത്. പിന്നെ വീട്ടിൽ ഇരിക്കുമ്പം മൂത്തവൾ മേടിച്ചുകൊണ്ട് തരും.
അടുത്തത്, ആർക്കാണ് കൂടുതൽ ഒരുങ്ങാൻ ഇഷ്ടം?
ഇളയവൾക്ക് ഭയങ്കര ഒരുക്കമാണ്. കെട്ടിക്കുന്നതിന് മുമ്പ് നല്ല ഒരുക്കമാണ്. വിളിച്ചാലും വിളിച്ചാലും എത്ര നേരം അലമാരയുടെ മുമ്പിൽ നിൽക്കുക നേരെ നേരം. ഞാൻ ഒരുങ്ങി നിന്നാലും ഇറങ്ങാൻ ഭയങ്കര താമസമാണ്. ഇപ്പോൾ കെട്ടിച്ചതിന് ശേഷം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
അടുത്ത, ആർക്കാണ് കൂ അത് അത് പറഞ്ഞല്ലോ. അടുത്ത, ആരുമായിട്ടാണ് കൂടുതൽ അടി ഉണ്ടാക്കുന്നത്?
രണ്ടെണ്ണം അങ്ങ് അടി കൂടണം. രണ്ടെണ്ണം കണ്ടില്ലെങ്കിൽ പിന്നെ ഇത്തായെ കാണുന്നില്ലേ അനിയത്തിയെ കാണുന്നില്ലേ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. കണ്ടാൽ രണ്ടെണ്ണം കീരിയും പാമ്പും അടി കൂടല.
ഉമ്മ പറയുന്നുണ്ട്.
അടുത്ത, അതാ അടുത്ത, കൊച്ചിലെ ഏറ്റവും കൂടുതൽ അടി അടി കൊടുക്കുന്ന ആർക്കാണ്? കൊച്ചിലെ ഏറ്റവും കൂടുതൽ അടി കൊടു കൊടുക്കുന്ന ആർക്കാണ്?
എൻ്റെ ഇളയ രണ്ടാമത്തിനെ മൂത്തതിന് എന്നെ അടി കൊടുക്കത്തില്ല. പക്ഷെ അത്ര വിളച്ചിലാണെങ്കിൽ ഇളയത് വിളച്ചിൽ കാണിക്കത്തില്ല. അടി കിട്ടുന്നത് എൻ്റെ മേടിക്കുന്നത് അവളാണ്.
എങ്കി തെറ്റി, ഞാൻ അടിക്കുന്ന ഓടിക്കളയും. സുബിയാക്ക അടി കിട്ടുന്നത്.
ഇടുന്നു. അടുത്ത ഇതാണ് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇവരിൽ ഏറ്റവും ഇഷ്ടമുള്ള മകൾ ആരാണ്?
എനിക്ക് രണ്ട് മക്കളെ ഇഷ്ടം. എനിക്ക് രണ്ട് മക്കളെ ഇഷ്ടമാണ്. രണ്ട് കണ്ണുണ്ടല്ലോ, ഒരു കണ്ണുണ്ടല്ലോ, രണ്ട് മക്കളെ ഒന്ന് കാണുകയും എടുക്കുകയും ചെയ്യും.
ഓക്കെ, അപ്പൊ പത്ത് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ, കഴിഞ്ഞു. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe, support. Okay, bye.